ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചക്കപ്പൂതൽ സാമ്പാറാണ്. അപ്പോൾ ഇതാ എനിക്കൊരു ചക്കപ്പൂതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ chakkapoothalsaambar നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പണ്ട് ഏറ്റവും കൂടുതൽ വെക്കുന്നൊരു കറിയല്ലേ ചക്കപ്പൂതലൊക്കെ ഇട്ട് പുളിങ്കറി, സാമ്പാർ അങ്ങനെയൊക്കെ വെക്കുന്ന ഒരുപാട് പ്രാവശ്യം വെച്ച് കഴിച്ചിട്ടുണ്ട് ഞാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രം മതിയാവും, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 200 ഗ്രാം പരിപ്പാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പരിപ്പെല്ലാം ഇതുപോലെ നിൽക്കും. അപ്പോൾ ഞാൻ പരിപ്പ് വേറെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ പരിപ്പെല്ലാം കഴുകിയിട്ട് നന്നായി കഴുകിയിട്ട് വെക്കാൻ ആവശ്യമായ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്കൊരു ഇതാ കാൽ ടീസ്പൂണിൻ്റെ പകുതി നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പോരെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് കായം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കട്ടി കായം ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്കിതൊന്ന് ഇതിൻ്റെ മൂടി അടച്ചിട്ട് നമ്മൾക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ മതിയാവും കേട്ടോ, ഇതൊന്ന് നന്നായി വെന്ത് വരാൻ. അപ്പോൾ ഇത് കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റീം വന്നതിന് ശേഷം മാത്രം ഒന്ന് വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പരിപ്പ് ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കഷ്ണങ്ങൾ എടുത്തത് ചക്കപ്പൂതൽ, പിന്നെ ഒരു ചെറിയ കഷ്ണം എടുത്തത്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു വലിയ സവാള, പിന്നെ 2 തക്കാളിയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഈ ഒരു കണക്കിനാണ് മുറിച്ചെടുത്തത്. നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കുക, അങ്ങനെ മുറിച്ചെടുക്കാൻ ആവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 വലിയ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് 1 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി. പിന്നെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതുകൂടെ പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ജ്യൂസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ പുളി പിഴിഞ്ഞ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ആ കഷ്ണത്തിനൊക്കെ ആവശ്യമായ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ളു കായം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എങ്കിലും കായത്തിൻ്റെ ഒരു ടേസ്റ്റ് സാമ്പാറിന് നല്ലൊരു രുചിയാണ്. അപ്പോൾ നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേവാൻ പാകത്തിന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ വീണ്ടും ഞാൻ കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ അല്ലെങ്കിൽ വേവാൻ കുറച്ച് ടൈം എടുക്കും. ആകുമ്പോൾ ഒരു വിസിൽ അടുപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കഷ്ണങ്ങൾ ഇങ്ങനെ ഉടച്ച് എടുക്കണ്ട. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ആകെ ഒരു വിസിൽ മാത്രമേ അടുപ്പിച്ചെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകരുത്. ഇനി ഉടച്ചെടുക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ഇതിൽ ഈ കട്ടിക്കാണ് സാമ്പാർ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ പിന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ ആ ഇട്ട പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തതല്ലേ, അപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ സാമ്പാറെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വറവിട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക്, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ ഒരു സാധനം കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഇതാ കാൽ ടീസ്പൂൺ പിന്നെ ഉഴുന്ന് പരിപ്പ്, ഇത് കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കയ്യിലുള്ളവർ കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നിങ്ങൾ വറുത്തിടുന്ന സമയത്ത് ഈ ഉഴുന്ന് പരിപ്പ് ചേർക്കാറില്ല എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചേർത്ത് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ആ ഉഴുന്ന് പരിപ്പ് വറുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക അല്ലെങ്കിൽ chakkapoothalsaambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ chakkapoothalsaambar കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയെല്ലാം. അപ്പോൾ ഉപ്പും പുളിയും എരിവും പിന്നെ ആ കായത്തിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കൊഴുത്ത സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കാൻ മറക്കരുത്. എന്ത് തന്നെയായാലും കമൻറ്റ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.